നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ ഇടം പിടിച്ച് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയും. BJPക്ക് ബോണ്ട് വഴി സംഭാവന നൽകിയതിന് പിന്നാലെ കൊട്ടക് മഹീന്ദ്രയ്ക്ക് അനുകൂലമായ തീരുമാനം RBI കൈക്കൊണ്ടു എന്നാണ് കണ്ടെത്തൽ. BJPക്ക് രണ്ട് ഘട്ടങ്ങളിലായി 60 കോടി രൂപയാണ് കൊട്ടക് ബോണ്ട് വഴി നൽകിയത്. യാദൃശ്ചികമെന്ന് തോന്നും വിധം കൊട്ടക്കുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ RBI കോടതിക്ക് പുറത്തുള്ള ഒത്തുതീർപ്പിലേക്ക് എത്തുകയായിരുന്നു. കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ പ്രൊമോട്ടർക്കുള്ള ഓഹരിയുമായി ബന്ധപ്പെട്ട് 2018 ഡിസംബറിലാണ് ഉദയ് കൊട്ടക് RBIക്കെതിരെ കോടതി കയറിയത്. റിസർവ് ബാങ്ക് വച്ച പരിധിക്ക് മുകളിൽ സ്ഥാപകനായ ഉദയിന്റെ ഓഹരി എത്തിയെന്നാണ് തർക്കത്തിന് കാരണമായത്. സ്വകാര്യ ബാങ്കിൽ പ്രൊമോട്ടർമാരുടെ ഓഹരി 15% മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ എന്നതായിരുന്നു RBIയുടെ മാർഗനിർദ്ദേശം. ഘട്ടം ഘട്ടമായി പ്രൊമോട്ടർമാരുടെ ഓഹരി കുറയ്ക്കാൻ RBI Kotak Mahindra ബാങ്കിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. 13 മാസങ്ങൾക്ക് ശേഷം 2020 ജനുവരിയിൽ കോടതിക്ക് പുറത്ത് തർക്കത്തിൽ RBIയും കൊട്ടക്കും ഒത്തുതീർപ്പിലേക്ക് എത്തുകയും ചെയ്തു. അതേസമയം ബോണ്ട് വഴി 35 കോടി രൂപ കൊട്ടക് ഗ്രൂപ്പിൽ നിന്ന് BJPയുടെ അക്കൗണ്ടിലും എത്തി. അതിൽ 10 കോടി ഒത്തുതീർപ്പ് പ്രഖ്യാപിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് മാത്രമായിരുന്നു. 2021 ഏപ്രിലിലാണ് അടുത്ത സംഭാവന. കൊട്ടക് ഗ്രൂപ്പ് സ്ഥാപനമായ ഇൻഫിന ഫൈനാൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് 25 കോടിയുടെ ബോണ്ടാണ് BJPക്ക് സംഭാവന നൽകിയത്. ഉദയ് കൊട്ടക്കിനെ മാനേജിംഗ് ഡയറക്ടർ CEO സ്ഥാനത്തിരിക്കാൻ അനുവദിച്ച് RBI കൊണ്ടുവന്ന മാർഗനിർദ്ദേശത്തിന് മൂന്നാഴ്ച മുൻപായിരുന്നു ഇത്. മുംബൈ ആസ്ഥാനമായ ഇൻഫിന ഫൈനാൻസിലെ 50.01% ഓഹരിയും കൈവശം വയ്ക്കുന്നത് കൊട്ടക് കുടുംബമാണ്. ബാക്കിയുള്ള 49.99% ഓഹരി കൊട്ടക് മഹീന്ദ്ര ക്യാപിറ്റൽ കമ്പനി ലിമിറ്റഡിന്റെ കൈവശവും. ഉദയ് കൊട്ടക് ഇതിന്റെ ഡയറക്ടറാണ്. മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊട്ടക് ഗ്രൂപ്പ് സംഭാവന നൽകിയിട്ടില്ല. കൊട്ടക് ഗ്രൂപ്പിന് സമാനമായി ബോണ്ട് നൽകിയ ശേഷം നിരവധി സ്ഥാപനങ്ങൾക്ക് സർക്കാർ ഇളവുകളോ ആനുകൂല്യങ്ങളോ ലഭിച്ചിട്ടുണ്ട്. ബോണ്ട് വഴി 150 കോടി രൂപ നൽകിയ ശേഷം ഭാരതി ഗ്രൂപ്പിന് ലേലമില്ലാതെ സ്പെക്ട്രം ലൈസൻസ് കേന്ദ്ര സർക്കാർ അനുവദിച്ചത് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു.